നമസ്കാരം, Chethana F M ninety point എയ്റ്റിലേക്ക് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം. കൂടെയുള്ളത് ഞാൻ ആര്യാണ്. May twenty eighth International Day of Action for Women's ഹെൽത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് Chethana F M ninety point എയ്റ്റിൽ pregnancy ടൈമിലും അതുപോലെ തന്നെ ബ്രസ്റ്റ് ഫീഡിംഗ് ടൈമിലും ഓറൽ ഹൈജീൻ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് നമ്മളോടൊപ്പം ജോയിൻ ചെയ്തത് മോണരോഗ വിദഗ്ധ ഡോക്ടർ ജനപ്രിയ മാമാണ്. Ma'am, welcome to Chethana F M ninety point eight studio.
Thank you, Arya, for inviting me here. ഞാനിന്നിവിടെ International Day of Action for Women's Health എന്ന പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് Women's Dental Council Indian Dental അസോസിയേഷന്റെ സൗഖ്യ എന്ന പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് വന്നിരിക്കുന്നത്. ഐഡിയ മാവേലിക്കരെ റെപ്രസെന്റ് ചെയ്താണ് ഞാൻ ഇന്നിവിടെ ആര്യയോട് സംസാരിക്കുന്നത്. Thank you for inviting me.
ഒരുപാട് സന്തോഷമുണ്ട് മാം, ഈ കുറഞ്ഞ സമയം നമ്മൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നത്. ഞാൻ ആദ്യം തന്നെ ചോദിക്കുകയാണ്, അതായത് ഗർഭകാലത്ത് നമ്മൾ ഒരുപാട് ഒരുപാട് അസുഖങ്ങൾ കണ്ടുവരുന്നുണ്ടല്ലേ, അതിൽ പ്രധാനമാണ് ഈ മോണ എന്ന് പറയുന്നത്. ഈ മോണ രോഗത്തെ അസുഖങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ പ്രത്യേകിച്ചും ഗർഭകാലത്ത് കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നല്ലോ.
നമ്മൾ ആദ്യമായി തന്നെ ആ, ഗർഭകാലത്ത് ആ, നമ്മളുടെ ആ, രോഗപ്രതിരോധ ശേഷി താരതമ്യേന കുറഞ്ഞു വരുന്നതായിട്ട് നമ്മൾ കാണപ്പെടുന്നത് അല്ലേ? അത് അത് ആ, അതുമൂലം തന്നെ നമ്മളുടെ ആ, വായിലെ അണുബാധയ്ക്കും മോണരോഗത്തിനുള്ള സാധ്യത ആ, ആ, യു- ആ, ആ, സാധാരണയെക്കാളും വളരെ കൂടുതലായിട്ടാണ് നമുക്ക് കാണപ്പെടുന്നത്.
കൂടുതലാണ്.
ആ, പ്രധാനമായിട്ടും നമ്മൾ പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡീസിൽ കാണുന്നത് പ്രഗ്നൻസി ജിഞ്ചവൈറ്റിസ് എന്ന് പറയുന്ന അവസ്ഥയാണ്. അതായത് മോണയിൽ നിന്നും രക്തസ്രാവം ഉണ്ടാകുന്ന അവസ്ഥ, ബ്ലീഡിങ് ഗംസ് എന്നാണ് നമ്മളതിനെ പറയുന്നത്. യൂഷ്വലി ഒരു ten to eighty percentage of pregnant ലേഡീസിൽ നമ്മൾ കാണപ്പെടുന്നത് ബ്ലീഡിങ് ഗംസ് ആണ്. ആ, നമ്മുടെ പ്രഗ്നൻസി സപ്പോർട്ടിംഗ് ഹോർമോൺ ആയിട്ടുള്ള പ്രൊജസ്ട്രോണിന്റെ അളവ് താരതമ്യേന ശരീരത്തിൽ കൂടുന്നതിന്റെ ഫലമായിട്ടാണ് ഈ ബ്ലീഡിങ് ഗംസ് നമുക്ക് ആ കാണപ്പെടുന്നത്, ഉണ്ടാവുന്നത്.
കൂടുന്നത് ഉണ്ടാവുന്നത്.
പ്രഗ്നൻസി ഹോർമോൺ എലവേഷൻ കൊണ്ട് മാത്രം നമുക്ക് ബ്ലീഡിങ് ഉണ്ടാവണം എന്നില്ല. നമ്മളുടെ വായിലെ ഓറൽ ഹൈജീൻ മെയിൻ്റനൻസ് ആണ് അതിന്റെ മെയിൻ ഫാക്ടർ.
ഉം.
നമ്മൾ വൃത്തിയായി പല്ല് സൂക്ഷിക്കുന്ന ഒരു ഓൾറെഡി വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ബ്ലീഡിങ് ഗംസ് ഉണ്ടാവണം എന്ന് നിർബന്ധമില്ല.
ഉം.
എന്നാൽ നമ്മൾ മെയിൻ്റനൻസ് കോംപ്രമൈസ്ഡ് ആവുന്ന സിറ്റുവേഷനിൽ പല്ലിന്റെ മുകളിൽ അടിയപ്പെടുന്ന പ്ലാക്കിന്റെ അളവ് ക്രമാതീതമായിട്ട് കൂടുമ്പം ഈ ഹോർമോൺ വ്യതിയാനം കൂടെ വരുമ്പം നമുക്ക് ബ്ലീഡിങ് ഗംസിൽ അത് എത്തുക, ജിഞ്ചവൈറ്റിസ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്.
കൂടും. ആ.
ഇതിന് അപ്പോൾ
എങ്ങനെയാണ് ഇതിന്റെ ഒരു പ്രതിവിധി, അല്ലെങ്കിൽ എങ്ങനെ നമുക്കിതിന് ട്രീറ്റ്മെന്റ് എടുക്കാം?
ആ, നമുക്ക് മെയിൻറ്റെയിനിങ് ഓറൽ ഹൈജീൻ ആണ് അതിൻ്റെ പ്രധാന ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. പ്രോപ്പറായിട്ട് ബ്രഷ് ചെയ്ത് ആ പല്ലിൽ പറ്റി പിടിച്ചിരിക്കുന്ന പ്ലാക്ക് നീക്കം ചെയ്യുക നമ്മൾ ചെയ്യേണ്ടത്.
ഉം.
ശേഷം നിങ്ങൾക്ക് ഉപ്പിട്ട് വായിൽ വെള്ളം കൊള്ളാം. ഇത് നമ്മൾ വീട്ടിൽ നമ്മൾ ചെയ്യേണ്ട ട്രീറ്റ്മെന്റ്, ചികിത്സാ രീതിയാണ് ഞാൻ പറഞ്ഞത്.
ഉം.
ഇതിൽ വ്യത്യാസം നിങ്ങൾക്ക് കാണുന്നില്ലെങ്കിൽ ആ, തീർച്ചയായും നിങ്ങൾ ഒരു ഡെന്റിസ്റ്റിനെ സമീപിക്കേണ്ടതുണ്ട്.
ഓക്കെ, ഇതിപ്പോ നമ്മൾ ട്രീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്തായിരിക്കും അതിന്റെ അടുത്ത ഘട്ടം, എങ്ങനെയായിരിക്കും?
നമ്മൾ പ്രഗ്നൻസി ജിഞ്ചവൈറ്റിസ് എന്ന് പറയുന്ന അവസ്ഥ നമ്മൾ അതിന് കണ്ണടക്കിയാണ് യഥാവിധി ട്രീറ്റ്മെന്റ് ചെയ്തില്ലെങ്കിൽ പറ്റുന്നത്.
ഉം.
നമ്മൾ ഈ പല്ലി പറ്റി പിടിച്ചിരിക്കുന്ന പ്ലാക്ക് എന്ന് പറയുന്നത് അണുബാധയാണ്.
ഉം.
അത് നമ്മുടെ പല്ലിന് ചുറ്റും സപ്പോർട്ട് സിസ്റ്റമായിട്ടുള്ള ബോൺ, അതായത് പല്ലിനെ ആവരണം ചെയ്യുന്ന നമ്മുടെ എല്ലുകളെ, അസ്ഥികളെ ആ അണുബാധ ബാധിച്ചു തുടങ്ങുന്നു.
ഉം.
അത് ക്രമേണ പല്ലിന്റെ സപ്പോർട്ട് സിസ്റ്റത്തെ എഫക്റ്റ് ചെയ്യുമ്പം ക്രമേണ പല്ല് ഇളകി തുടങ്ങാനുള്ള ഒരവസ്ഥയിലേക്ക് പോകുന്നു. നമുക്ക് മെയിനായിട്ടും ബ്രഷ് ചെയ്യുമ്പോൾ ബ്ലീഡ് ചെയ്യുക, മോണയിൽ നിന്നും പഴുപ്പ് വരുന്ന അവസ്ഥ, വായ്നാറ്റം, പല്ലിൽ പുളിപ്പ് ഉണ്ടാവുന്ന അവസ്ഥ, കട്ടിയുള്ള ആഹാരം ചവയ്ക്കുമ്പോൾ നേരിയ വേദന, ഇവയെല്ലാമാണ് നമുക്ക് പെരിഡോണ്ടൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷൻ എത്തുമ്പോൾ നമുക്ക് സംഭവിക്കുന്നത്.
ഉം. ഉം.
ഞാൻ നേരത്തെ പറഞ്ഞ ജിഞ്ചവൈറ്റിസ് എന്ന് പറഞ്ഞ അവസ്ഥ സത്യത്തിൽ റിവേഴ്സിബിൾ ആണ്.
ഉം.
അതായത് അവിടെ ഇരിക്കുന്ന നമ്മളുടെ രോഗകാരണമായ പ്ലാക്ക് നീക്കം ചെയ്യുമ്പോൾ ആ മോണ പഴയ പൂർവാധികം ആരോഗ്യത്തോടുകൂടി തിരിച്ചു വരിക ചെയ്യുന്നത്.
ഓ.
പക്ഷെ പെരിഡോണ്ടൈറ്റിസ് എന്ന് പറയുന്ന കണ്ടീഷൻ ഇറിവേഴ്സിബിൾ ആണ്.
ഉം.
നമ്മളുടെ പല്ലിന് ചുറ്റുമുള്ള എല്ലിനാണ് അണുബാധ ഏൽക്കുന്നത്. അപ്പോൾ എല്ല് പഴുത്ത് വെളിയിലോട്ട് പുറന്തള്ളുന്ന അസുഖമാണ് പെരിഡോണ്ടൈറ്റിസ്. അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ അതിനെ കൺസിഡർ ചെയ്യാത്തത് അത് വേദനാരഹിതമായൊരു അസുഖമാണ്.
ഉം.
ഈ പറയുന്ന രോഗലക്ഷണങ്ങളെല്ലാം നമുക്കുണ്ടാവും, പക്ഷേ വേദന ഉണ്ടാവില്ല.
ഉണ്ടാകും. പക്ഷെ വേദന ഉണ്ടാവാറില്ല.
നമുക്ക് എപ്പോഴും ഒരു പല്ലി പോട് വന്ന് ശക്തമായ വേദന ഉണ്ടായിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ ഡെന്റിസ്റ്റിൻ്റെ അടുത്ത് ചെല്ലും.
പോവും. ആ.
ആ മോണരോഗം പക്ഷെ അങ്ങനെയല്ല, നമുക്ക് വലിയ പെയിൻ ഉണ്ടാവത്തില്ല.
ഉം.
അതുകൊണ്ട് തന്നെ എല്ലാവരും നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞ് മാറ്റി മാറ്റി വെക്കുക ചെയ്യുന്നത്.
മാറ്റി മാറ്റി വെക്കും. അതുകൊണ്ടാണ് ഇപ്പൊ ഈ ഒരു സിറ്റുവേഷനിലേക്ക് നമ്മൾ പോകുന്നല്ലേ. ഇപ്പൊ ഈ രണ്ട് രോഗങ്ങൾ മാത്രമായിരിക്കത്തില്ലല്ലോ ഒരു പ്രഗ്നൻസി ടൈമിലാണെന്നുണ്ടെങ്കിലും ഉണ്ടാവുന്നത്.
അതെ അതെ അതെ. അല്ല അല്ല അല്ല, വളരെ ഒരു ചെറിയ തോതിലാണെങ്കിലും പത്ത് ശതമാനത്തിൽ താഴെ സ്ത്രീകളിൽ നമ്മൾ കണ്ടുവരുന്നതാണ് പ്രഗ്നൻസി ട്യൂമർ എന്ന് പറഞ്ഞ അവസ്ഥ.
ഉം. ഓ.
ഈ ട്യൂമർ എന്ന് പറഞ്ഞ് കേട്ട് ഭയപ്പെടേണ്ടതില്ല.
ഉം.
ആക്ച്വലി അത് ചെറിയൊരു മോണയിൽ വരുന്ന തടുപ്പാണ്. അതും ഈ പറയുന്ന ഹോർമോൺ വ്യതിയാനം കാരണം വരുന്നതാണ്. നമുക്ക് പ്രൊജസ്ട്രോണിന്റെ എലവേഷൻ കൂടുമ്പം വരുന്നതാണ് ഈ പറയുന്ന പ്രഗ്നൻസി ട്യൂമർ എന്ന് പറയുന്ന അവസ്ഥ.
ഉം.
ഇത് സ്വതവേ നമ്മളുടെ ഫസ്റ്റ് ട്രൈമസ്റ്ററും സെക്കൻഡ് ട്രൈമസ്റ്ററിലും ഇതിൻ്റെ സൈസ് അല്പം വർദ്ധിക്കുകയും ടുവേർഡ്സ് the last trimester, അതായത് നമുക്ക് പ്രഗ്നൻസി ഡെലിവറി ടൈം അടുക്കുന്തോറും പോസ്റ്റ് ഡെലിവറി ഇത് കുറഞ്ഞു വരുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്.
ഉം.
ആ ഹോർമോൺ വേരി വേരിയേഷൻ്റെ ആ ഒരു ടൈം പീരീഡ് കഴിയുമ്പം ഇത് ഈ മുഴയുടെ വലിപ്പം കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ ചില പേഷ്യൻസിൽ ഇത് നമുക്ക് കുറയാറില്ല.
ഉം. അത് കുറയാറില്ല.
അവർക്ക് അവിടെ ആഹാരം അടിഞ്ഞുകൂടുകയും വേദന വരികയും.
അതെന്തുകൊണ്ടാണ് മാം അങ്ങനെ ആ, കുറയാത്തത്? ആ ഒരു അതിന്റെ സൈസ് എന്തുകൊണ്ട് കുറയുന്നില്ല?
അവിടെ നമുക്ക് ചില പേഷ്യൻസിൽ ഈ പറയുന്ന കൂട്ട് ഇപ്പം അവിടെ ആ മെയിൻ്റനൻസ് ഒരു വലിയ ഫാക്ടറാണ്.
ഉം.
നമ്മൾ പ്രീവിയസ്ലി നല്ലപോലെ വൃത്തിയായി സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇത്രയും ക്രമാതീതമായി അത് വളരണമെന്നില്ല.
ഉം.
അവിടെ ആ പ്ലാക്ക് അടിയുന്നതിൻ്റെ ഫലമായിട്ട് അവിടെ ആ ലോക്കൽ ഫാക്ടർ ആ ഇറിറ്റൻ്റ് ആയിട്ട് ആക്ട് ചെയ്യുമ്പോഴാണ് ആ മോണ അവിടെ സാധാരണഗതിനേക്കാളും കൂടുതൽ വിഘടിക്കുകയും അത് വലിപ്പത്തിലെത്തുകയും ചെയ്യുന്നത്. അത് നമ്മൾ ട്രീറ്റ്മെൻ്റ് ആയിട്ട് നമ്മളിപ്പം വീടുകളിൽ നമ്മൾ ചെയ്യുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് ഉപ്പിട്ട് വായിൽ വെള്ളം കൊള്ളുമ്പം ഒരു സാധാരണ ഒരു മൈൽഡ് കേസ് ആണെങ്കിൽ അത് ചുരുങ്ങുകയാണ് ചെയ്യുന്നത്.
ഉം.
അത് വീണ്ടും പേഴ്സിസ്റ്റന്റ് ബ്ലീഡിങ്, പെയിന് ഇവ കണ്ടുവരികയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഡെന്റിസ്റ്റിനെ കാണണം.
ഉം.
ഭയപ്പെടേണ്ട കാര്യങ്ങളോ ആയിട്ടൊന്നുമില്ല. നമ്മൾ ആദ്യം ഘട്ടത്തിൽ നമ്മൾ ചെയ്യുന്നത് അവിടെ മരവിപ്പിച്ച് വെച്ചുകൊണ്ട് ഡീപ്പായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് തരും.
ഉം.
വളരെ അപൂർവം കേസസിൽ എക്സസീവ് പെയിൻ ഒക്കെ ഉണ്ടാണെങ്കിൽ നമ്മൾ ലേസർ ഉപയോഗിച്ച് നമ്മൾ അവിടെ നമ്മൾ ലേസിംഗ് എന്ന് പറയും, അത് കരിച്ച് കളയുക ചെയ്യുന്നത്.
ഉം.
ഈ പറയുന്ന ലേസർ ട്രീറ്റ്മെന്റ് ആവട്ടെ, ഈ പറയുന്ന നമ്മൾ മരവിപ്പിച്ച് വെച്ചുകൊണ്ട് ഡീപ്പ് ക്ലീനിങ് ട്രീറ്റ്മെന്റ്, ഇവയെല്ലാം പ്രഗ്നൻസി സമയത്ത് തീർച്ചും തീർത്തും സേഫായി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ്.
ഉം. ഓക്കെ. ഇപ്പൊ ഈ ഒരു പ്രഗ്നൻസി ടൈമിലാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഫീഡിങ് ടൈമിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഡെന്റൽ ട്രീറ്റ്മെന്റ് എത്രമാത്രം ഇമ്പോർട്ടന്റ് ആണ്?
ആക്ച്വലി നമ്മൾ പലരും അത് എന്താ പറയുക, വലിയ കാര്യമാണ്. നമ്മുടെ നാട്ടിലിപ്പം ആ ഒരു ഓറൽ ഹൈജീൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായി വരുന്നതേ ഉള്ളൂ.
അതെ അതെ.
ഒരു കറണ്ട് റീസെൻറ്റ് സ്റ്റഡിയിൽ ഇപ്പോൾ കാണിച്ചേക്കുന്നത് നമ്മൾ ഈ മോണരോഗമുള്ള പേഷ്യൻസിൽ പ്രീ ടേം ബർത്ത്, അതുകൂട്ട് ലോ ബർത്ത് ബേബീസ്, അതായത് നമ്മൾ ജനിക്കുന്ന നവജാത ശിശുവിൻ്റെ വെയിറ്റ് കുറഞ്ഞ് കാണുന്നു, അതേകൂട്ട് പ്രിമച്വർ ഡെലിവറിയും നമ്മൾ കാണുന്നു.
ഉം. ഉം. ഉം.
ഇതിൻ്റെ കാരണം നമുക്കറിയാലോ, മോണരോഗം എന്ന് പറയുന്നത് ഒരു അണുബാധയാണ്.
ഉം.
It's a bacterial infection. അത് ആക്ച്വലി മൾട്ടിപ്പിൾ ഓർഗാനിസംസ് ഇൻവോൾവ് ആണ് അതിൽ. അപ്പോൾ ഈ അണുക്കൾ നമ്മളുടെ മോണയിലിരുന്നിട്ട് അവർ പ്രോസ്റ്റാഗ്ലാൻഡിൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ഉം.
ഈ കെമിക്കൽ ഉൽപ്പാദനം നമ്മളുടെ രക്തത്തിൽ ചെല്ലുകയും ഇത് ഇവയാണ് നമ്മുടെ പ്രീ ടേം ഡെലിവറിക്ക്, അതായത് നമ്മൾ കുഞ്ഞിന് ഫുൾ ടേം എത്താണ്ട് നമ്മൾ കുഞ്ഞ് ഡെലിവർ ആവാനുള്ള അവസ്ഥ ഉണ്ടാക്കുകയും ശേഷം കുഞ്ഞ് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വെയിറ്റ് കുറയുന്നതിനുള്ള കാരണം ഇതാണ്.
കാരണമാവുകയും ചെയ്യും.
അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ മോണരോഗത്തെ തള്ളിക്കളയരുത്, ചിരിച്ച് തള്ളിക്കളയരുത്.
ഉം.
നിങ്ങൾക്ക് ബ്ലീഡിങ് ഗംസ്, ഇപ്പം എല്ലാവരും ബ്ലീഡിങ് ഗംസ് എന്ന് പറയുമ്പോഴത്തേക്കും പലപ്പോഴും ഉപ്പിട്ട് വായിൽ വെള്ളം കൊണ്ട് നിങ്ങൾ തൽക്കാലം വീടുകളിൽ അതാണ് പൊതുവേ ചെയ്യുന്നത്.
ആ സോ നോർമലി നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം അങ്ങനെയാണ്.
നോർമലി എല്ലാവരും ചെയ്യുന്നത് അതാണ്. അങ്ങനെ കണ്ണടച്ച് കളയല്ല്. നിങ്ങളൊരു അപ്പോയിൻമെൻറ്റ്, ഒരു ഡെന്റിസ്റ്റിൻ്റെ അപ്പോയിൻമെൻറ്റ് എടുത്ത് സ്ക്രീനിങ് അറ്റ്ലീസ്റ്റ് നടത്തുക.
ഉം.
നിങ്ങളുടെ വായിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണെന്നുള്ള ഒരു സ്ക്രീനിങ്. കാരണം this is your entry point അല്ലേ, നമ്മുടെ ശരീരത്തിലെ എൻട്രി പോയിന്റ് അല്ലേ.
അതെ.
നമ്മൾ ദിവസവും നമ്മൾ ശരീരം വൃത്തിയായി നമ്മളല്ലേ, മലയാളികൾ മിനിമം രണ്ട് നേരമെങ്കിലും കുളിച്ച് വൃത്തിയായി നമ്മൾ സൂക്ഷിക്കുന്നതാണ്.
ഉം. അതെ.
ശരീരത്തിന്റെ ആരോഗ്യത്തിന്റെ മെയിൻ ഇത് എൻട്രി പോയിന്റ് എന്ന് പറയുന്ന വായിൽ നിന്നാണ്.
വായിൽ നിന്നാണ്.
അപ്പം അവിടെ നമ്മൾ ശരിക്കും നമ്മൾ ബാക്കി എല്ലാ പാർട്ടിനേക്കാളും വൃത്തിയായി സൂക്ഷിക്കേണ്ട ഒരു സ്ഥലമാണ്. നമ്മൾ എത്ര നമ്മൾ വീട്ടിൽ വൃത്തിയായി സൂക്ഷിച്ചാലും you need a professional cleaning. At least നമ്മൾ കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും ഒരു ഡെന്റിസ്റ്റിനെ കണ്ട് പ്രൊഫഷണൽ ക്ലീനിങ് അഥവാ സ്കെയിലിംഗ് എന്ന് പറയുന്ന പ്രൊസീജിയർ നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്.
ഉം.
അതിൽ നമ്മൾ ആ
എനിക്ക് തോന്നുന്നു നമ്മുടെ മലയാളികൾ ഏറ്റവും നിസ്സാരമായിട്ട് കാണുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വായിലുള്ള ക്ലീനിങ് അല്ലെങ്കിൽ അതാണ്.
അതെ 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 ഉം
പലപ്പോഴും ഈ ട്രീറ്റ്മെന്റ് എടുക്കാൻ പലരും തയ്യാറാവാറില്ല.
ഉം
നമ്മൾ അവർക്ക് എന്താണ് മാം, അവരോട് എന്താണ് മാമിന് പറയാനുള്ളത്?
പലരും പലരും ഈ പറയുന്ന ഭയം കാരണമാണ് ഒന്നാമത് ഡെന്റിസ്റ്റിനോടുള്ള എല്ലാവർക്കും ഇപ്പൊ സെക്കൻഡ് ഏറ്റവും വലിയ രണ്ടാമത്തെ ഫോബിയ ഡെന്റൽ ഫോബിയ എന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ.
ഉം. ഉം.
പലർക്കും ഭയം, ഡെന്റിസ്റ്റിനോടുള്ള ഭയം കാരണം അത് എല്ലാവരുടെയും മനസ്സിൽ, ഇപ്പൊ ആര്യയുടെ മനസ്സിൽ തന്നെ ആണെങ്കിൽ ഡെന്റിസ്റ്റ് എന്ന് പറയുമ്പോൾ ആദ്യം ചിലപ്പോൾ ചിന്തയിൽ പോകുന്നത് പല്ല് പറിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റ് ആയിരിക്കും പോകുന്നത് അല്ലേ?
ആ, അത് ശരിയാണ്. കാരണം നമ്മള് പല്ല് വേദന അല്ലെങ്കിൽ എന്ത് അസുഖം വന്നാലും നമ്മൾ ആദ്യം ഓ പല്ല് പറിക്കുമല്ലോ, പോണോ വേണ്ടായോ എന്നുള്ളൊരു തോന്നലായിരിക്കും.
ആ ആ ആ പിന്നെ ഇഞ്ചക്ഷനോടുള്ള ഭയമൊക്കെ ആയിരിക്കും.
ആ,
പക്ഷെ ആ ഒരു കൺസെപ്റ്റ് ഒക്കെ ഇപ്പം മാറി. നമ്മൾ കഴിവതും പല്ല് ന- നിലനിർത്താനാണ് നമ്മൾ നോക്കുന്നത്.
നോക്കുക, അതെ,
ആ, ഇപ്പം ആഴത്തിലുള്ളൊരു പോടുള്ള പല്ലാണെങ്കിൽ നമ്മളൊക്കെ റൂട്ട് കനാൽ ചെയ്ത് നമുക്ക് സംരക്ഷിച്ച് നിർത്താനുള്ള ട്രീറ്റ്മെന്റ് ഓപ്ഷൻസ് ഇപ്പം അവൈലബിൾ ആണ്. പല്ല് എടുക്കുന്നതൊക്കെ പഴയ രീതിയാണ്. പ- ക- ഇപ്പൊ പല്ല് റീ നമുക്ക് കഴിവതും നമ്മൾ നിലനിർത്തി കൊണ്ടുപോകാനാണ് നമ്മൾ ശ്രമിക്കാറുള്ളത്.
ശ്രമിക്കുന്നത്. അത് മാത്രമല്ല,
അതുകൊണ്ട് നിങ്ങൾ ഡെന്റിസ്റ്റിനെ കാണേണ്ടത് ആ, എന്താ ഭയത്തോടു കൂടിയല്ല, ആക്ച്വലി നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
അല്ല ഇപ്പൊ മാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പണ്ടൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പല്ല് പറിക്കാനായിട്ട് ആ പല്ല് പറിച്ച് കളഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നുള്ളൊരു തോന്നലായിരുന്നു നമുക്ക്.
ഉം. ഉം, അത് തന്നെ അത് തന്നെ എല്ലാരും അങ്ങനെയാ ചിന്തിക്കുന്നത്. പല്ല് പല്ലല്ലേ അതങ്ങ് പ- പറിച്ചു കളഞ്ഞാൽ പോരേന്നാ.
ആ,
നിങ്ങളൊരു വണ്ടി ഓടിക്കുന്ന കൂട്ടാ, ഒരു നാല് ദൈവം നമുക്ക് ഈ സാധനം തന്നേക്കുന്നത് അല്ലേ? ഇപ്പൊ കയ്യോ കാലോ എന്തിനാണോ ഉപയോഗിക്കുന്നത് അതേ കൂട്ട് ഇപ്പൊ ഇരുപത്തെട്ട് അല്ലെ മുപ്പത്തിരണ്ട് പല്ല് നിങ്ങൾക്ക് തന്നേക്കുന്നത് അത് അതിൻ്റെതായ ഫംഗ്ഷൻ ശരീരത്തിൽ ചെയ്യാൻ വേണ്ടിയാണല്ലോ.
ഉം,
അപ്പൊ അതിൽ ഒരെണ്ണം പോകുമ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങൾ ശരീരത്തിൽ ദൈ- എന്തായാലും കാണിച്ചു തുടങ്ങും.
അതെ, ബുദ്ധിമുട്ടുണ്ടാകും. ഇപ്പൊ നമ്മളൊരു പല്ല് പറിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളായിരിക്കും ഉണ്ടാവുന്നത്?
ന- ഏത് ആ, പല്ല് പറിച്ചതിന് ശേഷമുള്ള ബുദ്ധിമുട്ടുകളാണോ?
ആ, അതെ.
നമ്മൾ പല്ല് പറിച്ച് ഇപ്പം നമുക്കൊരു പല്ല് നമുക്ക് മിസ്സിങ് ആവുകയാണെങ്കിൽ അവിടെ എന്താ പറ്റുന്നത് വെച്ചാൽ നമുക്ക് അഡ്ജസ്റ്റൻ്റ് ആയിട്ട്, അതായത് അപ്- ആ, ചുറ്റും നിൽക്കുന്ന പല്ല് ആ സ്പേസിലോട്ട് അത് ഡ്രിഫ്റ്റ് ചെയ്യുക ചെയ്യുന്നത്.
ഉം, ഉം,
അതനുസരിച്ച് നിങ്ങളുടെ പല്ലിൻ്റെ കടി മാറി തുടങ്ങും.
ഉം,
പിന്നെ പൊതുവേ നമ്മൾ ഒരു സൈഡിൽ പല്ല് നമ്മളിപ്പോൾ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു വണ്ടിയുടെ നാല് ടയറുള്ളൊരു വണ്ടി രണ്ട് വീലിൽ ഓടിക്കുന്ന കൂട്ടാ, ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇപ്പുറത്തെ സൈഡ് വെച്ച് ചവച്ച് തുടങ്ങും.
ഉം, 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 അതെ,
ഈ താടിയെല്ല് നമ്മളൊരു ജോയിന്റ് ആണ്, നമ്മുടെ കാൽമുട്ടിൻ്റെയും കൈമുട്ടിൻ്റെയും ഒരു ജോയിന്റ് കൂട്ടാണ് നമ്മുടെ ടെമ്പറോ മാൻഡിബുലർ ജോയിന്റ് എന്ന് പറയും.
ഉം,
ഈ ജോയിന്റ് നമ്മൾ ഒരു സൈഡ് മാത്രം ഉപയോഗിച്ച് തുടങ്ങുമ്പം അവിടെ തേയ്മാനം സംഭവിക്കും.
സംഭവിക്കും. ഓ,
ഇത് ഉടനടി നമുക്കൊരു പ്രശ്നം ഉണ്ടാക്കും എന്നല്ല, പക്ഷെ ഇവഞ്ച്വലി നമ്മളൊരു ഫിഫ്റ്റി സിക്സ്റ്റീസ് ഒക്കെ എത്തുമ്പം നമ്മൾ കൈ കാൽ മുട്ട് വേദന വരുന്ന കൂട്ട് തന്നെ നമ്മുടെ ജോയിന്റ് തേയ്മാനം വന്ന് നമുക്ക് ജോയിന്റ് പെയിനും അങ്ങനെയുള്ള ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് വരാൻ സാധ്യതയുണ്ട്.
വരാനുള്ള ചാൻസ് ഉണ്ടല്ലേ? അപ്പൊ മാക്സിമം എല്ലാവരും പ-
അപ്പൊ റീപ്ലേ മാക്സിമം ടൂത്ത് റീറ്റെയിൻ ചെയ്യുക, റീറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന പല്ലുകൾ റീറ്റെയിൻ ചെയ്യുക.
ഉം,
ഇപ്പൊ ചില കേസസ് നമുക്ക് റീറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത അവസ്ഥകൾ പല്ലുകൾ ചിലപ്പോൾ മോശമായിട്ടായിരിക്കും വരുന്നത്.
ഉം,
ഇപ്പൊ കുറ്റിയായിട്ട് നിൽക്കുന്ന പല്ല് നമുക്ക് റൂട്ട് കനാൽ ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല.
പറ്റില്ല. ഉം.
അങ്ങനെയുള്ള പല്ലുകൾ നമ്മൾ എടുക്കാൻ തന്നെയാണ് പറയുന്നത്. പക്ഷെ എടുത്ത ശേഷം നിങ്ങൾ നിർബന്ധമായും ആറ് മാസം അല്ലെ ഒരു കൊല്ലത്തിനകം നിങ്ങൾ റീപ്ലേസ്മെന്റ് ചെയ്ത് കൊടുക്കണം.
ഓ,
അതല്ലാത്ത പക്ഷം ഈ പറയുന്ന കൂട്ട് മേളത്തെ പല്ല് താഴോട്ട് ഇറങ്ങുകയും ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് അഡ്ജസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുന്ന പല്ലുകൾ ആ സ്പേസിലോട്ട് ഡ്രിഫ്റ്റ് ചെയ്യുകയും ചെയ്യും. കാരണം അവരുടെ ഫങ്ഷൻ അവർ തമ്മിൽ പരസ്പരം ഗ്രൈൻഡിങ് ഫങ്ഷൻ ആണ്, അതിനവർക്ക് കോണ്ടാക്ട് വേണം.
ഉം,
അപ്പോൾ ഒരാൾ അപ്പുറത്ത് പോയത് അവർക്ക് അറിയത്തില്ല. അപ്പോൾ അവർ ആ കോണ്ടാക്ട് കിട്ടാൻ വേണ്ടി അവർ ഡ്രിഫ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും.
ഓക്കെ,
അതനുസരിച്ച് അ- അടുത്തുള്ള പല്ലുകളുടെ ഇടയിൽ വിടവ് വരികയും അവിടെ ഫുഡ് കയറിയിരിക്ക കയറിയിരിക്കാനുള്ള സാധ്യത ഉണ്ടാവും.
ഉം,
അത് പിന്നീട് പോട് നമുക്ക് ഉണ്ടാവുകയും ചെയ്യും.
ഓക്കെ,
ഒരു പല്ല് നമ്മൾ എടുക്കുമ്പം ഇൻ എഫക്റ്റ് നമ്മുടെ അഞ്ച് പല്ലുകൾക്കാണ് ഡാമേജ് ഇവഞ്ച്വലി ഉണ്ടാവുന്നത്.
ഉണ്ടാവുന്നത്. ഓ, ഓക്കെ. ഇപ്പൊ ഈ ഒരു ഗർഭകാലത്ത് നമ്മൾ പല അസുഖങ്ങളും പിടിപെടാ പിടിപെടാറുണ്ടല്ലേ ആ, ഗർഭിണികൾക്ക്?
ഉം. ഉം.
അതൊക്കെ നമുക്ക് എങ്ങനെ അതിനെ തരണം ചെയ്ത് ആരോഗ്യവതിയായിട്ട് മുന്നോട്ട് പോവാം?
ആദ്യമായിട്ട് നമ്മൾ ഇപ്പോൾ ഗർഭിണിയാവാൻ പ്ലാൻ ചെയ്യുന്നത്, if you are going for a plan pregnancy, നിങ്ങൾ ഗർഭിണി ഗ- ഗർഭിണിയാവാൻ നിങ്ങൾ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ആ- ആ ഒരു സമയത്ത് തന്നെ ഒരു ഡെന്റൽ അപ്പോയിൻമെന്റ് നിങ്ങൾ എടുക്കുന്ന, ഒരു ഡെന്റിസ്റ്റിനെ പോയി കാണുന്നത് വളരെ നന്നായിരിക്കും. ഞാൻ ഈ നേരത്തെ പറഞ്ഞ കൂട്ട് ഒരു സ്ക്രീനിങ്ങിന് വേണ്ടിയാണത്. ആ, നമുക്ക് ക്യാവിറ്റീസ്, അതായത് പല്ലിലെ പോടുകൾ അടയ്ക്കാൻ പറ്റുന്ന പോടുകളാണെങ്കിൽ നമുക്ക് അടച്ചു കൊടുക്കാം. ഇപ്പം അടയ്ക്കാൻ പറ്റുന്നതിനേക്കാളും കുറച്ചും കൂടി ഡീപ്പായിട്ടാണ് ക്യാവിറ്റീസ് എങ്കിൽ നമുക്ക് റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് നമുക്ക് ആ, ആ ചികിത്സയിലോട്ട് പോകാം.
ഉം.
പിന്നെ വിസ്ഡം ടൂത്തുകളുണ്ടല്ലോ, നമ്മളുടെ അണപ്പല്ലുകൾ, അതായത് ഏറ്റവും പുറകിലത്തെ അണപ്പല്ലുകൾ ഇപ്പം അത് വെസ്റ്റീജിയലായിട്ട് മാറിക്കൊണ്ടിരിക്കുക.
ഉം. ഉം.
അതായത് ഒരു പതിനെട്ട് വയസ്സിന് ഇരുപത്തിനാല് വയസ്സിനും ഇടയ്ക്കായിരിക്കും കഴിവതും ആ പല്ല് വ- നമ്മുടെ വായിൽ വരുന്നത്. ചില വ്യക്തികൾ അത് വരാറുമില്ല.
ഉം. ഉം.
അപ്പോൾ അത് വരുമ്പോൾ അത് എല്ലിൽ കുടുങ്ങിയാണ് കിടക്കാറ് ചില കേസസിൽ.
ഓ ആ.
അത് നമുക്ക് അപ്പം പെയിൻ ഉണ്ടാക്കില്ല, പക്ഷേ ഈ പ്രഗ്നൻസി സമയത്ത് നമുക്ക് ആ പല്ലുകൾ ചിലപ്പം വേദന ഉണ്ടാക്കാൻ കാരണമാവും.
ചാൻസ് ഉണ്ട്. ഉം.
അതുകൊണ്ട് prior to pregnancy, planning your pregnancy, ആ പല്ലുകൾ എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഒരു സാധാരണ പല്ലെടുക്കുന്ന കൂട്ടല്ല, അത് സർജിക്കൽ എക്സ്ട്രാക്ഷൻ.
ഉം.
അതുകൊണ്ട് തന്നെ നമ്മൾ ഡെലിവറി ഇപ്പം പ്രഗ്നൻസി സമയത്ത് നമ്മൾ കഴിവതും പല്ലെടുക്കാറില്ല.
ഉം.
അപ്പോൾ പ്രഗ്നൻസി സമയത്ത് നമുക്ക് തരുന്ന ആൻറ്റിബയോട്ടിക്സ് ആണെങ്കിലും വേദന സംഹാരി ആണെങ്കിലും ഇതൊക്കെ ഒരു സാധാരണ റെഗുലർ ഹെൽത്തി പേഷ്യൻറ്റ് കൊടുക്കുന്ന കൂട്ട് നമുക്ക് കുഞ്ഞിൻ്റെ ആരോഗ്യത്തെ കരുതി നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
കൊടുക്കാൻ പറ്റില്ല. ഓ, കൊടുക്കാൻ പറ്റില്ല.
അതുകൊണ്ട് prior to pregnancy, for planning for a pregnancy, ഞാൻ പറയും നിങ്ങളൊരു സ്ക്രീനിങ്ങിന് വരിക, വന്ന് ഡെന്റിസ്റ്റിനെ കാണുക. ഇത് കണ്ട് ഇപ്പം ക്ലീനിങ് ആണെങ്കിൽ ക്ലീനിങ് ചെയ്യാം.
ഉം.
ഇപ്പം ഈ പറയുന്ന ക്ലീനിങ് ആണെങ്കിലും ഫില്ലിംഗ് ആണെങ്കിലും ഇവയെല്ലാം നമുക്ക് പ്രഗ്നൻസി സമയത്ത് നമുക്ക് ആ, ചെയ്യാവുന്ന, അതൊന്നും നമുക്ക് കുഞ്ഞിനോ അമ്മയ്ക്കോ ആ, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രൊസീജിയേഴ്സ് അല്ല.
ഉം. ഉം.
ഇപ്പം മോണരോഗത്തെ പറ്റി സ്പെസിഫിക് ആയിട്ട് പറയുവാണെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് ജിഞ്ചവൈറ്റിസ് എന്ന് പറയുന്ന അവസ്ഥ മാത്രമാണെങ്കിൽ അവിടെ ഇപ്പോൾ ചില പല്ലുകൾ നമുക്ക് പൊട്ടിയ ഫില്ലിങ്ങുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പ്ലാക്ക് അടിയാനുള്ള ചാൻസ് കൂടുതലായിരിക്കും.
ചാൻസ് കൂടുതലാണ്. ഉം.
അപ്പം അതെല്ലാം നമ്മൾ സ്ക്രീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് നമ്മൾ ജിഞ്ചവൈറ്റിസ് ആണെങ്കിൽ തിരിച്ച് ഹെൽത്തി ആയിട്ട് നമുക്ക് ഗമ്മ് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും.
ഉം.
പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ കൂട്ട് ഈ മോണരോഗം പെരിഡോണ്ടൈറ്റിസ് എന്ന് പറഞ്ഞ അവസ്ഥ വേദനാരഹിതമാണ്. പേഷ്യന്റ് ചിലപ്പം ഈ പറയുന്ന ഡിസ്കംഫേർട്ടുകളെല്ലാം അവർക്കുണ്ടാവും, പക്ഷേ അതൊരു പെയിൻ ഉണ്ടാക്കാത്ത കാലയളവോളം അവർ ഒരു ഡോക്ടറെ സമീപിക്കണം എന്നില്ല.
സമീപിക്കില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രഗ്ന പ്രഗ്നന്റ് ആകുമ്പോൾ നമ്മൾ ഗൈനക്കിനെ മാത്രം കണ്ടാൽ പോരാ, ഡെന്റിസ്റ്റിനെയും കാണണം.
നിങ്ങളിങ്ങനെ വേണ്ട പോരാ, ഒരു ഒരു സ്ക്രീനിങ്ങിനായിട്ട് ഡെന്റിസ്റ്റിനെ കൂടെ കാണുന്നത് വളരെ നന്നായിരിക്കും.
ഓക്കെ.
നമ്മൾ സ്ക്രീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് അറിയാൻ പറ്റും ആ വ്യക്തിക്ക് മോണരോഗം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും.
ഓ ആ.
നമ്മൾ അതിനായിട്ട് ആദ്യം നമ്മൾ ഇപ്പോൾ ഈ പറയുന്ന ബ്ലീഡിങ് ഗംസോ മോണയിൽ നിന്ന് നമുക്ക് പസ് വരിക, ആം, പല്ലിൻ്റെ ഇടയിൽ ഫുഡ് കയറുക, ഈ വക സിംറ്റംസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു ഡെന്റിസ്റ്റിനെ നിങ്ങൾ കൊണ്ട് കാണിക്കണം.
ഉം.
നമ്മളൊരു ഫുൾ മൗത്ത് എക്സ്റേ ആണ് അതിനെടുക്കുന്നത്, നമ്മൾ ഒ പി ജി എന്ന് പറയും.
ഉം.
എക്സ്റേ എടുത്തിട്ട് എന്തോരം നമുക്ക് എല്ല് ഇൻഫെക്റ്റഡ് ആയി പോയിട്ടുണ്ടെന്ന് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ എക്സ്റേ എടുപ്പിക്കുന്നത്.
ഉം.
ആ, ശേഷം നമ്മൾ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത് എക്സ്റേയുടെയും നമ്മൾ ക്ലിനിക്കൽ ഡയഗ്നോസിസിൻ്റെ ബേസിസിലാണ്.
ഉം.
എല്ലാ കേസും നമ്മൾ ഇപ്പം കറക്ഷൻ നമുക്ക് ആ, ഒരു ആ, ചില കേസസ് നമുക്ക് ഒരു ഡീപ്പായിട്ട് ക്ലീനിങ് മാത്രം ആവശ്യമാണ്. അതായത് നമ്മൾ മരവിപ്പിച്ച് വെക്കും.
ഉം.
മരവിപ്പിച്ച് വെച്ചുകൊണ്ട് പ്രൊഫഷണലി നമ്മൾ മോണയുടെ അടിയിൽ കിടക്കുന്ന കക്കയും അഴുക്കും കാര്യങ്ങളൊക്കെ നമ്മൾ നീക്കം ചെയ്യുക ചെയ്യുന്നത്.
ക്ലീൻ ചെയ്യും. ആ.
ചില കേസസിൽ ഈ പറയുന്ന കൂട്ട് ഇൻഫെക്ഷൻ്റെ വ്യാപ്തി അളവ് ചിലപ്പം വളരെ കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും. ഉം.
അങ്ങനെയുള്ള കേസസിൽ നമ്മൾ ഒന്നുകിൽ മോണ തുറന്നുള്ള നമ്മൾ സർജറി നമ്മൾ ചെയ്യാറുണ്ട്.
ഉം.
ഇതിനെ ഫ്ലാപ്പ് സർജറി എന്നാണ് നമ്മൾ പറയാറ്.
ഉം.
അതായത് കൺവെൻഷണൽ ഫ്ലാപ്പ് സർജറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മോണ തുറന്ന് ഉള്ളിലെ പഴുപ്പും കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റി നമ്മൾ ക്ലീൻ ചെയ്ത് പല്ല് ക്ലീൻ ചെയ്ത് നമ്മളവിടെ സ്റ്റിച്ച് ഇട്ട് തരിക ചെയ്യുന്നത്.
ഉം.
ഇപ്പോൾ ഈ സ്റ്റിച്ച് കാര്യങ്ങൾ എന്ന് കേട്ട് പേടിക്കേണ്ട, ഇതിൻ്റെ അഡ്വാൻസ് ടെക്നോളജി ഇപ്പോൾ അവൈലബിൾ ആണ്.
ഉം.
നമുക്ക് ലേസർ ഉപയോഗിച്ച് മിനിമലി ഇൻവേസീവ് ആയിട്ട് നമുക്ക് മോണ തുറക്കാണ്ട് തന്നെ ലേസറിൻ്റെ ലൈറ്റ് ഉപയോഗിച്ച് നമുക്ക് ഈ ഇൻഫെക്റ്റഡ് ടിഷ്യൂ മൊത്തം നമുക്ക് കരിച്ച് നമുക്ക് മോണയെ പഴയ ആരോഗ്യസ്ഥിതിയിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
ഉം. മാറ്റാൻ പറ്റും.
നമ്മൾ മോണ രോഗം ഉണ്ടെങ്കിൽ കഴിവതും പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നതിന് മുമ്പ് ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ ചെയ്യുന്നതായിരിക്കും നല്ലത്.
എടുക്കണമല്ലേ?
കാരണം നമ്മളുടെ പ്രഗ്നൻസി പീരീഡിൽ നമ്മളുടെ വായിലെ ഓറൽ മൈക്രോഫ്ലോറ മൊത്തം നമ്മൾ മാറുക ചെയ്യുന്നത്.
ഉം.
നമുക്ക് ഗർഭകാലത്തുണ്ടാവുന്ന മോർണിംഗ് സിക്നസ് ഇതെല്ലാം നമ്മളുടെ വായുടെ അകം കുറച്ചും കൂടി ആസിഡിക് ആക്കുകയല്ലേ ചെയ്യുന്നത്.
ഉം. ഓ.
അപ്പോൾ വായിൽ ഇൻഫെക്ഷൻ ഉണ്ടാക്കാനുള്ള അണുക്കളുടെ തോത് കൂടുക ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഒരു പത്ത് മാസം കാലയളവ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഡിസീസ് ആക്ടിവിറ്റി നമുക്ക് വർദ്ധിക്കുക ചെയ്യുന്നത്.
ഓക്കെ.
അതുകൊണ്ട് ഒരു ഡയ ഒരു സ്ക്രീനിങ് ഡയഗ്നോസിസ് എങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ടും ഡെന്റിസ്റ്റിനെ കണ്ട് നിങ്ങൾ ചെയ്യണം.
ചെയ്തിരിക്കണമല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഇന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് മോണരോഗ വിദഗ്ധ ഡോക്ടർ ജനപ്രിയ മാം ആണ്.
ഓക്കെ.
വരും ദിവസങ്ങളിൽ എന്തായാലും നമ്മളുടെ കൂടെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ജോയിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തുടർന്നും കേട്ടുകൊണ്ടേയിരിക്കും Chethana F M ninety point eight. പറയൂ, കേൾക്കാം, കേട്ടുകൊണ്ടിരിക്കാം.